യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ 12-ാം അധ്യായം വലിയൊരു പ്രാർത്ഥനയാണ്, കൃതജ്ഞതയാണ്. അവിടുന്ന് പറയുകയാണ്, എന്നെ കർത്താവ് ആശ്വസിപ്പിക്കുകയും ചെയ്തു. ആശ്വസിപ്പിച്ച ആ ദൈവത്തിന്റെ അനുഭവത്തിന്റെ മുമ്പിൽ കൃതജ്ഞതയോടെ ഏശയ്യ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ദൈവമാണ് എന്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എന്റെ ബലവും എന്റെ ഗാനവുമാണ്, അവിടുന്ന് എന്റെ രക്ഷയായിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഉപമ, ഒരു സിമിലി ഉപയോഗിക്കുകയാണ്. രക്ഷയുടെ കിണറ്റിൽ നിന്ന് സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ജലമെന്ന് സൂചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കും. രക്ഷയുടെ കിണറ്റിൽ നിന്ന് ഞാൻ സന്തോഷത്തോടെ പരിശുദ്ധാത്മാവിനെ കോരിയെടുക്കും. നമുക്ക് വളരെ ശ്രദ്ധയോടെ ഈ 12-ാം അധ്യായത്തിൽ 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. സാധിക്കുമെങ്കിൽ ഇത് കാണാപ്പാഠം പഠിക്കണം. വളരെ അനുഭവം ലഭിക്കുന്ന ഏശയ്യ പ്രവാചകന്റെ പുസ്തകത്തിലെ ഈ പ്രാർത്ഥന, ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് എഴുതിയ പ്രാർത്ഥന നിങ്ങൾ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. ഏശയ്യ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. കൃതജ്ഞതാഗീതം. അന്നു നീ പറയും, കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നോട് കോപിച്ചിരുന്നെങ്കിലും അങ്ങയുടെ കോപം നീങ്ങുകയും അങ്ങ് എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതാ ദൈവമാണ് എന്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എന്റെ ബലവും എന്റെ ഗാനവുമാണ്, അവിടുന്ന് എന്റെ രക്ഷയായിരിക്കുന്നു. രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ആ നാളുകളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ. കർത്താവിന് സ്തുതി പാടുവിൻ, അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു, ഭൂമിയെല്ലാം ഇതറിയട്ടെ. സിയോൻ നിവാസികളെ, ആർത്ത് ഉല്ലസിക്കുവിൻ, സന്തോഷത്തോടെ കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ഇസ്രായേലിന്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യയുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വളരെ നല്ല ഒരു കൃതജ്ഞത നിറഞ്ഞ പ്രാർത്ഥനയാണല്ലോ ഏശയ്യാ പ്രവാചകനിലൂടെ ഞങ്ങൾക്ക് നൽകിയത്. ദൈവം നൽകുന്ന എല്ലാ കാര്യത്തിനും നന്ദി പറയുവാനും അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു എന്നുള്ള ബോധ്യവും ഞങ്ങളിൽ അങ്കുരിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. അങ്ങാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. ദൈവമേ, അങ്ങാകുന്ന കിണറ്റിൽ നിന്ന് സമൃദ്ധമായി സന്തോഷത്തോടെ ജലം കോരിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വചനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഏശയ്യാ പ്രവാചകനുണ്ടായ ദർശനങ്ങളും പ്രാർത്ഥനകളും സന്തോഷത്തോടെ ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പ്രാർത്ഥനയുടെ മനുഷ്യരായി ഞങ്ങളെ മാറ്റണമേ. ഹല്ലേലൂയ. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ 12-ാം അധ്യായം നിങ്ങളെല്ലാവരും സാധിക്കുമെങ്കിൽ ബൈഹാർട്ട് പഠിക്കണം. ഈ വചനം 12-ാം അധ്യായം ഒരു മാസത്തേക്ക് 12-ാം അധ്യായം നിങ്ങൾ എല്ലാ ദിവസവും വായിക്കണം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹൃദയവയലിൻ പൂഴിയിൽ വചനബീജം പാകി ഞാൻ.